മനുഷ്യൻ താമസിക്കുന്ന ഏറ്റവും ഒറ്റപ്പെട്ട ദ്വീപ് ഏതാണ്? ഇതാണ് tristan da cunha. 2437 kilometre ചുറ്റളവിൽ മറ്റാരും താമസമില്ലാത്ത സൗത്ത് അറ്റ്ലാന്റിക് ഓഷനിലെ ആ ദ്വീപ്. 98 കിലോമീറ്റർ ചുറ്റളവുള്ള ഈ ദ്വീപിൽ 2023-ലെ കണക്ക് പ്രകാരം 238 ആളുകൾ മാത്രമാണ് താമസിക്കുന്നത്. 1506-ൽ പോർച്ചുഗീസ് സഞ്ചാരിയായ ട്രിസ്റ്റാനോ ഡ ക്യൂനിയ ആണ് ഈ ദ്വീപിൽ ആദ്യമായി എത്തിച്ചേരുന്നത്. 2437 കിലോമീറ്റർ അപ്പുറമുള്ള സെന്റ് ഹെലന ദ്വീപാണ് മനുഷ്യവാസം ഏറ്റവും അടുത്തുള്ള സ്ഥലം. ബ്രിട്ടീഷ് അധീനതയിലുള്ള ഈ ദ്വീപിലേക്ക് എത്തിച്ചേരാൻ സൗത്ത് ആഫ്രിക്കയിൽ നിന്നും 6 ദിവസം കടൽമാർഗം യാത്ര ചെയ്യേണ്ടി വരും. കൂടുതൽ വീഡിയോകൾക്കായി ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.